നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ വിശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ അലീനയുടെ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇന്നലെ മുതൽ. അപ്പൊ അതെല്ലാവരും മറക്കാതെ കയറി കാണണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ഗോമതി തങ്ങളുടെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ആ സമയത്ത് ബാലൻ വെള്ളം അവന് കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി എന്നിട്ട് പറഞ്ഞു, വേണ്ട, ഞാൻ സമ്മതിക്കില്ല ഈ വെള്ളം കൊടുക്കാനെന്ന് പറയാ. നീ എന്താ ഗോമതി, ഇതെന്താ കുടിവെള്ളം നിഷേധിക്കുന്നോന്ന് ചോദിക്കുക. പിന്നെ ഇതെന്റെ മക്കൾക്ക് കുടിക്കാനുള്ള വെള്ളമാന്ന് പറയണം. നീ ഒന്ന് മാറിക്കേ ഗോമതി എന്ന് പറഞ്ഞ് ഗോമതിയെ ഇങ്ങോട്ട് തട്ടി മാറ്റുവാണ്. ഗോമതിക്ക് അങ്ങോട്ട് ദേഷ്യം അടക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി മുറിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം പിന്നീട് മീനാക്ഷി മിത്രയെ വിളിക്കണം. അപ്പം മിത്ര ട്യൂഷൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. മിത്ര തിരക്കിലാണോന്ന് ചോദിക്കാം. അതെ, ഞാൻ ട്യൂഷൻ ക്ലാസ്സിലെ വെച്ചെന്ന് പറയണ. അതെ, ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ? ഇപ്പോഴെന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. അപ്പച്ചിയോ, അതെന്തു പറ്റി? അവിടെ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണ. പ്രശ്നമോ? അതെന്തിനാ? ആ, അത് പിന്നെ അച്ഛൻ ഏതൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്, വയ്യാത്തൊരു ചെറുപ്പക്കാരനെ. അല്ല ചെറുപ്പക്കാരൻ, ഇതെന്താ മീനാക്ഷി എഴുതി പറയണെന്ന് ചോദിക്കും. എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയണം. ഏതോ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ പേരിൽ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അമ്മയ്ക്കിപ്പൊ സംശയം വേറൊന്നുമല്ല, ഇനി അച്ഛന്റെ വേറെ എന്തെങ്കിലും അഭിഹിതത്തിലുള്ള ഏതെങ്കിലും ഒരു സന്തതിയാണോ കൊണ്ടുവന്നേന്ന്. അയാൾക്കാണ് ഒട്ടും വയ്യതാനും. അപ്പൊ അതിന്റെ പേരില് അമ്മ ആകെപ്പാടെ കട്ട കലിപ്പിലാന്ന് പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഈ അപ്പച്ചിക്ക് ഇത് എന്ത് പറ്റി, അങ്ങനെയൊന്നും അങ്കിള് പോകുന്ന ആളല്ലോ അല്ലല്ലോ എന്ന് പറയണം. ഞാനതൊക്കെ പറഞ്ഞു, പക്ഷെ അമ്മയൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല എന്ന് പറയാം. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാന്ന് പറയണം. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, സാരമില്ല, വൈകുന്നേരം ചെന്ന് നമുക്ക് നോക്കാം ആരാ എന്താ ഏതാന്നൊക്കെ, നമുക്ക് സമാധാനിപ്പിക്കാം അപ്പച്ചീനെ എന്നൊക്കെ പറയാം. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി കോള് കട്ട് ചെയ്യാണ്. പിന്നീട് മിത്ര ഇങ്ങനെ ആലോചിച്ചു. മിത്ര പിന്നീട് ആര്യനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ആര്യനെ ആലപ്പുഴയ്ക്ക് ഓട്ടം പോയിക്കുമായിരുന്നു. അപ്പൊ ഇടയ്ക്കൊന്ന് നിർത്തി കഴിഞ്ഞപ്പം ആര്യന്റെ സഹായമുണ്ട് കൂടെ. അങ്ങനെ നിർത്തിയിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ചോദിച്ചു, അല്ല ചേട്ടൻ പിന്നെ അയാളെ കണ്ടോന്ന് ചോദിക്കണം. ആരെ? ഇന്നാള് ചേട്ടൻ ഒരാളുടെ പുറകെ ഓടിയില്ലേ, ആ മിഥുന്റെ പുറകെ. ഓ അവന്റെയോ? ഏ അവനെ പിന്നെ കണ്ടില്ല എന്ന് പറയണ. അല്ല, ഞാനൊരു രണ്ടാഴ്ചയായിട്ട് ശ്രദ്ധിക്കുന്നു, ചേട്ടൻ എന്തോ ഒരു കുഴപ്പമുണ്ട്, ചേട്ടൻ ആ പണ്ടത്തെ ആ ഒരു സന്തോഷമൊന്നും മുഖത്ത് കാണുന്നില്ല, എപ്പോഴും ചിന്തയാന്ന് പറയണം. ഏ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിനക്ക് തോന്നുന്നാന്ന് പറയണ. അപ്പോഴാണ് ആന്റെ ഫോൺ ബില്ലടിക്കുന്നത്. നോക്കിയപ്പം മിത്രയാണ്. എന്താ മിത്ര, എന്താ കാര്യം എന്താ? അല്ല, അതിന്റെ ജോലി എവിടം വരെ എത്തിന്നൊക്കെ ചോദിക്കണം. ഏ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതെ നേരത്തെ വരുവോ നാളെന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് വീട്ടില്. എന്ത് പ്രശ്നമാ? അത് അങ്കിള് ഏതോ ഒരു ചെറുപ്പക്കാരനെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നു. ചെറുപ്പക്കാരനോ? ഏത് ചെറുപ്പക്കാരനെ? എന്താ ഏതെന്നും അറിയത്തില്ല, കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മീനാക്ഷി അടുത്ത് എന്നെ വിളിച്ചു പറഞ്ഞേ. അപ്പച്ചിക്കാണെങ്കിൽ ആകെപ്പാടെ സംശയവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുക, എന്തോ ഒരു പ്രശ്നമുണ്ട്. അവനാണെങ്കിൽ വയ്യാത്തവനാന്ന്. വയ്യാത്തവനോ? അതെ. അല്ല, നീ വേറൊന്നും ചോദിച്ചില്ലേ? മീനാക്ഷി അടുത്തേക്കും കാര്യമായിട്ടും കൃത്യമായിട്ടും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അപ്പച്ചി വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുള്ളൂന്ന് പറയണം.
ആര്യനിങ്ങനെ ആലോചിച്ചു. കുറച്ചു ദിവസമായിട്ട് അച്ഛന്റെ പെരുമാറ്റത്തിൽ നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ? പിന്നീട് മിത്രയോട് പറഞ്ഞു, സാരല്ല, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, വൈകുന്നേരം വീട്ടിലേക്ക് ചെന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയണം. പിന്നെ ഞാൻ നേരത്തെ എത്തിയേക്കാന്നൊക്കെ പറയാം നാളെ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആര്യന് കൂട്ടുകാരനോട് പറഞ്ഞു, അതെ നമുക്ക് പെട്ടെന്ന് പോകണം, ലോഡ് കൊണ്ട് ഇറക്കിയിട്ട് നമുക്ക് ജെറ്റ് പോലെ തിരിച്ചു വരണം, വീട്ടിൽ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് ആകാശ് കടയിൽ ഇങ്ങനെ ആലോചിക്കണം. കാരണം ബാലനിരിക്കുന്ന സീറ്റേല് ശ്രീദേവി ഇരുന്നോണ്ടിരുന്നേ. ശ്രീദേവി ബാങ്കിൽ പോയതാണ്. കിട്ടിയ അവസരം തന്നെ ഇവിടെ കയറിയിരിക്കാം, പിന്നെ എഴുന്നേക്കണ്ട, ആ അവര് വരുമ്പോ എവിടെ ഇരിക്കുന്നു കാണണമല്ലോ എന്നൊക്കെ എഴുതിയിട്ട് ആകാശ് ആ സീറ്റിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. അപ്പോഴേക്ക് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇതെന്താ ആകാശേ നീ ഇവിടെ കയറിയിരിക്കണേന്ന് ചോദിക്കാം. അതെന്താ രാമേട്ടാ ഞാൻ ഇവിടെ കയറുന്ന ശരിയാവോ ശരിയാകത്തില്ലേന്ന് ചോദിക്കുക. അതെങ്ങനെ ശരിയാവും, അവിടെ ഇപ്പൊ ശ്രീദേവി അല്ലേ ഇരിക്കുന്നേ, ബാല ശ്രീദേവിനല്ലേ കാര്യങ്ങളൊക്കെ കൊടുത്ത് കയ്യില് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഏർപ്പാടാക്കിയിരിക്കുന്നേ. ആ പിന്നെ നീ അവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ ആകാശ് എന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെ ഞാൻ ഇവിടെ നിന്നോണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. 2-3 ദിവസം അവരല്ലേ ഇവിടെ ഇരുന്നേ, ഞാനിവിടെ ഇരിക്കട്ടെ, അല്ല ഞാനിവിടെ നിന്ന് എന്തിനാ ഏറ്റുമാറുന്നേ എന്ന് ചോദിക്കുവാണ്. അതെ ആകാശ്, ഇത് ശരിയല്ല കേട്ടോ, കൗണ്ടറിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ശ്രീദേവിനെ ഏർപ്പാടായി കഴിഞ്ഞപ്പോ നീ അവിടെ കയറിയിരിക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല, വെറുതെ ഒരു വഴക്കുണ്ടാക്കണോന്ന് ചോദിക്കണം. അപ്പോഴേക്കും ധർമ്മനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം പറഞ്ഞു, ശരി ആകാശേ, വെറുതെ ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതെ ഇതെന്റെ കടയാണ്, ഞാനാ ഇത്രയും കാലം ഇവിടെ നിന്നോണ്ടിരുന്നേ, അങ്ങനെ ഇപ്പൊ ഞാൻ ആരെ ഇരുത്തുന്നില്ല എന്നൊക്കെ പറയണം. ദേ ശ്രീദേവി വരുന്നുണ്ടെന്ന് ധർമ്മം പറയണം. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പത്തേനും ആകാശ് അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അത് പിന്നെ ആകാശ് വെറുതെ ഒരു തമാശക്ക് കയറി ഇരുന്നാന്ന് പറയണം. ആ തമാശയാണ്, കുഴപ്പമില്ല ധർമ്മ മാമ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ തമാശയൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ഇവിടെ കയറിയിരിക്കുന്ന ആകാശ് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, സീരിയസ് ആയിട്ടോ? ദേ ആകാശെ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ല, അറിയാലോ അങ്കിള് എന്നെയാണ് ഈ കട ഏൽപ്പിച്ചിരിക്കുന്നത് നിനക്കറിയാലോ എന്ന് പറയണം. അയ്യോ അങ്കിളല്ല കേട്ടോ, ബാലച്ചൻ എന്നെയാണ് ഈ കട ഏൽപ്പിച്ചിരിക്കുന്നത് നിനക്കറിയാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ ഇപ്പൊ ആരെ ഏൽപ്പിച്ചാലും കുഴപ്പമില്ല, ഞാൻ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നോളാം, ശ്രീദേവി അടുത്ത് വേണമെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. ഏയ് അത് ശരിയാകത്തില്ലെന്ന് പറയാ. അത് ശരിയാകും എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ദേ ആകാശെ നീ കളിക്കാതെ കൂടെ എഴുന്നേക്കാൻ പറയണം. ആ സമയത്ത് രാമേട്ടനും പറഞ്ഞു, എഴുന്നേക്ക് ആകാശേ എന്ന് പറയണം. പക്ഷെ ആകാശ് എഴുന്നേക്കാൻ കൂട്ടാക്കില്ല. ആകാശ് പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്ന് ആകാശം ഒടിഞ്ഞ് വീഴത്തൊന്നുമില്ല, അല്ലെങ്കിലും എനിക്കിവിടെ ഇരിക്കാനുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, ഏടത്തി ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കണ്ട, ഏടത്തി പോയി സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ, ഞാനിവിടെ ക്യാഷ് കൗണ്ടറിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ശ്രീദേവിക്ക് ഒട്ടും അതങ്ങോട്ട് പിടിച്ചില്ല. തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ താൻ തന്നെ നോക്കണം എന്നൊരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സിൽ. വിട്ടുകൊടുക്കാനും തയ്യാറായില്ല. ആ കസേര ഇറങ്ങിയിട്ടുണ്ട് പിന്നെ തനിക്ക് അവിടെ പിടിച്ചു കയറാൻ പറ്റില്ല എന്നുള്ള കാര്യം ശ്രീദേവിക്ക് മനസ്സിലായി.
ശ്രീദേവി പറഞ്ഞു, ശരി ആകാശിരുന്നോ, പക്ഷെ ഇപ്പൊ ഞാൻ ബാലച്ചനെ വിളിച്ചു പറയാം, അല്ലെങ്കിൽ വേണ്ട, ഞാൻ വീട്ടിലേക്ക് അങ്ങോട്ട് പോയേക്കാം, ആകാശ കാര്യങ്ങളൊക്കെ നോക്കിയോ, ബാലച്ചനോട് പോയി കാര്യങ്ങളൊക്കെ പറയാം, എങ്ങനെയുണ്ട്, പിന്നെ ബാലച്ചൻ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. അപ്പൊ ആകാശ് ആലോചിച്ചു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ഛനോട് പോയി പറഞ്ഞാൽ ശരിയാകത്തില്ല, ഇനിയിപ്പം ഇതിന്റെ പേരിലായിരിക്കും ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, തൽക്കാലത്തേക്ക് എഴുന്നേറ്റ് കൊടുക്കാം, അതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം, ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ആകാശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇന്നൊരു ദിവസം കൂടി ഇരുന്നു, നാളെ മുതൽ ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞോണ്ട് ആകാശ് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് പോയിരുന്നു. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതെ ആകാശേ, ഞാൻ ഈ കടയോട് ആത്മാർത്ഥ കാണിക്കുന്നേ അറിയാലോ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. പിന്നെ ആകാശ് അതിനകത്ത് ഇടങ്കോലിടാൻ വരില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശിന് ദേഷ്യം വന്നു. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അനിയ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. ഇതോടൊപ്പം ആകാശ് പറഞ്ഞു, കൂടുതൽ നിങ്ങൾ എന്നോടൊന്നും പറയാൻ വരണ്ട, പറഞ്ഞ കേട്ടല്ലോ, എന്നെ ഭരിക്കാനോ എൻ്റെ അടുത്ത് സംസാരിക്കാനോ വന്നേക്കല്ലേ, എൻ്റെ അടുത്ത് അധികാരം കാണിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്നായിപ്പോയി. ഒരു നിമിഷം ശ്രീദേവി ആകെപ്പാടെ പതറിപ്പോയി. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് മീനാക്ഷി മിത്രയോട് പറഞ്ഞു, അപ്പച്ചിക്ക് ആകെപ്പാടെ സംശയങ്ങളും കാര്യങ്ങളാ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞ് മിത്ര പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ആരെങ്കിലും പെട്ടെന്നൊരു ദിവസം കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മക്കാണെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേന്ന് ചോദിക്കണം. അത് ശരി തന്നെയാ, എന്നാലും ഇത് ഏത് ചെറുപ്പക്കാരനായിരിക്കും എന്ന് ചോദിക്കാം. അതെ, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കുമോ ഇത്തരം ദിവസം അച്ഛൻ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാവരും സ്നേഹമായിരുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അത് ശരിയാ, അങ്കിളിന് നല്ല മാറ്റമായിരുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ അപ്പോഴേ നമ്മൾ പറയുകയും ചെയ്തതല്ലേ, എല്ലാവരും ഭയങ്കര പതിവിൽ കവിഞ്ഞ സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്, ഇതിന്റെ പിന്നിൽ ഇതായിരുന്നുള്ള കാര്യം ഇപ്പോഴല്ലേ മനസ്സിലാവുന്നതെന്ന് പറയാം. നമ്മൾ ചെന്ന് കഴിയുമ്പോ അറിയാം ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്താണെങ്കിലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല അപ്പച്ചി എന്നൊക്കെ മിത്ര പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ഞാനിത് ആകാശിനോട് ആരോടും ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, വീട്ടിൽ ചെന്നിട്ട് അതിന്റെ നിജസ്ഥിതി എന്താന്ന് അറിഞ്ഞിട്ട് പറയാന്ന് തന്നെ വെച്ചു എന്ന് പറയണം. അതെ, നീ എല്ലാരും വന്നു കഴിയുമ്പത്തിനൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് മിക്കവാറും വരും, മിക്കവാറും അമ്മ ഇടങ്കോലിട്ട് നിൽക്കുവാന്നാ എനിക്ക് തോന്നണേന്നൊക്കെ മീനാക്ഷി മിത്രയോട് പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എന്നൊക്കെ പറയണം. ആ സമയം കൃഷ്ണമംഗലത്ത് അലോക് ആകെപ്പാടെ അസ്വസ്ഥനായിരുന്നു. അലോക് ഇങ്ങനെ മിഥുനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് കോൾ എടുക്കണില്ല. ഇവനെന്താ കോൾ എടുക്കാത്തെ? ഇവൻ കോൾ എടുക്കുകയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അവനെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നേ. എങ്ങനെയാലും എന്തേലും പറഞ്ഞ് അവനെ ആ ദേവമംഗലത്തേക്കൊന്ന് കയറ്റി വിടുകയാണ്, കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായേനെ.
പക്ഷേങ്കില് അവനെയാണ് വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല. അപ്പോഴേക്ക് രാജശ്രീ വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താടാ ആകെപ്പാടെ അസ്വസ്ഥനായിട്ടിരിക്കുന്നത്? എന്റെ അമ്മേ, ഞാൻ ആ മിഥുനെ വിളിച്ചാ, അവനെ വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ലെന്ന് പറയാ. എടാ നീ അതിനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ടെൻഷൻ അടിക്കാതെ എങ്ങനെയാ? അമ്മയ്ക്കറിയാലോ, ഈ കൃഷ്ണമംഗലം ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ആ ഗോമതിയൊന്നും അറിഞ്ഞിട്ടില്ല എതിരായിട്ടും. അവരെങ്ങാനും അറിയുവാണെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് പോലും പറയാൻ പറ്റില്ല. കൃഷ്ണമംഗലം നമുക്ക് ചിലപ്പോ തരില്ലായിരിക്കും അല്ലേ? പക്ഷെ അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലമ്മേ. നമുക്ക് വേണം നമ്മുടെ സ്വത്തുക്കളും വീടും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ വേണം, അല്ലാതെ അവർക്ക് കൊടുക്കേണ്ട കാര്യം നമുക്കില്ല എന്നൊക്കെ പറയണം. രാജശ്രീ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജശ്രീ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് ബാലനാണെങ്കിൽ അവിടെ ഹാളിലിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അത് നോക്കി അങ്ങനെ ബാലനെ ഒന്ന് നോക്കിയിട്ട് നേരെ ഗോമതി മിഥുന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം മിഥുനിങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. മിഥുന്റെ അടുത്തേക്ക് എന്നിട്ട് ഗോമതി പറഞ്ഞു, എടാ നീ ഏതാടാ, എന്താടാ നിന്റെ പേരെന്താടാ എന്ന് ചോദിക്കണം. നിന്നെ കണ്ടിട്ട് അത്ര പന്തിയല്ലാന്ന് പറയണം. നിന്റെ മൂക്കൊക്കെ കണ്ടിട്ട് ബാലേട്ടന്റെ മൂക്ക് പോലെ എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയണം. സത്യം പറയടാ, നീ ഏതാടാന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് കുലുക്കുവാണ്. അപ്പോഴേക്കും ബാലൻ ഓടി അങ്ങോട്ട് വന്നു. എന്താ എന്താ ഗോമതി നീ കാണിക്കണമെന്ന് ചോദിക്കുക. കണ്ടില്ലേ ഇവന്റെ കിടപ്പ് കണ്ടില്ലേന്ന് ചോദിക്കണം. അവനോട് ഞാൻ ചോദിച്ചാ അവന്റെ വീട് എവിടെയാ നാട് എവിടെയാന്നൊക്കെ ചോദിച്ചാന്ന് പറയണം. എന്റെ ഗോമതി, അവൻ അങ്ങനെ ബോധമില്ലാത്ത കിടക്കുന്നിടത്ത് നീ എന്തിനാ അവനെ പോയി ശല്യം ചെയ്യുന്നെന്ന് ചോദിക്കുക. പിന്നെ ശല്യം ചെയ്യുന്ന പോലും എനിക്കതങ്ങോട്ട് പിടിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നു ബാലന്റെ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഇത് സത്യം പറ ബാലേട്ടാ, എന്റെ കയ്യെ തൊട്ട് സത്യം ചെയ്യാൻ പറയണം. എന്തിനാ? അല്ല ഇത് ബാലേട്ടന്റെ മോനല്ലെന്ന്. എന്റെ മോനോ? പിന്നല്ലാതെ എനിക്ക് നല്ല സംശയം ഉണ്ടെന്ന് പറയണം എനിക്ക് ഇവന്റെ കാര്യത്തില്. അല്ല പിന്നെ ബാലേട്ടൻ എന്തിനാ ഏതോ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. എന്റെ ഗോമതി, എനിക്ക് ഇവനെ ഒരു പരിചയമില്ലാന്ന് പറയണം. അതല്ലേ നീ ആഗ്രഹിക്കണമെന്ന് ചോദിക്കണം. അതെ, അങ്ങനെ തന്നെ വേണം. അതെങ്ങനെയാ ശരിയാവും ഗോമതി? എന്റെ കൂട്ടുകാരന്റെ മോനാണല്ലോ ഇവനാ. അപ്പൊ എനിക്കിവനെ പരിചയമില്ലേ? ഇപ്പൊ നിനക്കും ഇവനെ പരിചയമില്ലേന്ന് ചോദിക്കുക. അതിനെ എനിക്ക് പരിചയം ഇല്ലല്ലോ. അപ്പൊ നീ ഇവനെ കണ്ടില്ലേ, അങ്ങനെ പരിചയപ്പെട്ടില്ലേന്ന് ചോദിക്കും. അത് പിന്നെ ഞാന് ഈ സമയം ഗോമതി പറഞ്ഞു, ആ അങ്ങനെയാണ് കുഴപ്പമില്ല, ഇവന്റെ വീട്ടുകാരെ എനിക്ക് അറിയത്തില്ലല്ലോ. അവന്റെ വീട്ടുകാരെ കുറിച്ച് എനിക്ക് ചോദിക്കാലോ, പരിചയപ്പെടാലോ, എന്താ ഏതാന്നൊക്കെ. ആ അതിനൊക്കെ ഇനി സമയമുണ്ട്, ഇവനെങ്ങോട്ടെങ്കിലും പോയിട്ടില്ലോ. പിന്നെ നീ എന്തിനാ ഗോമതി ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. ബാലേട്ടന് ഇത് പറയാം, എന്റെ മനസ്സിന്റെ വേദനയും എങ്കിലും ബാലേട്ടന് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് ഗോമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ബാലൻ മനസ്സിൽ പറഞ്ഞു, കാണിച്ചു കൊടുക്കാം, നിനക്കിപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ല, നിനക്ക് ഈ ചെറുപ്പക്കാരനെ അറിയില്ലാന്ന് തോന്നേ, പക്ഷെങ്കിൽ അറിയാവുന്നവരൊക്കെ ഈ കുടുംബത്തിലുണ്ട്, അധികം വൈകാതെ അവരെയൊക്കെ നിനക്ക് മനസ്സിലാവും എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആകാശും രാമേട്ടനും കൂടി ചായ കുടിക്കാണ്ട് പുറത്തിറങ്ങിയതാണ്. അപ്പൊ ആകാശിനോട് രാമേട്ടൻ പറഞ്ഞു, എടാ നീ ഇന്ന് കാണിച്ച പരിപാടി ശരിയല്ല ആകാശം എന്ന് പറയാ. അതെന്താ? അല്ല നീ എന്തിനാ കസേര കയറിയിരുന്നേ? അതോ ഞാൻ ആ കസേര വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, എന്തിനാ അവരെ കയറ്റിയിരുത്തുന്നേ? അവിടെ ഞാനെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. ആകാശേ, നമ്മൾ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട.
ബാലനെ ഏർപ്പാടാക്കി വിട്ടേക്കുന്ന അവളെ അല്ലായിരുന്നോ, പിന്നെ എന്തിനാന്ന് ചോദിക്കണം. ദേ മലർന്നു കിടന്ന് തുപ്പിയാ നമുക്ക് തന്നെ കടയിൽ കിടന്നൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആർക്കാ പോയി, നമുക്ക് പോയില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അവരുടെ തോന്നിയാസത്തിനെല്ലാം വിട്ടുകൊടുക്കണോ? ഇത്രയും കാലം കടയില് ഞാനല്ലേ ഇരുന്നേ, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കിയോ ഞാനല്ലേ എന്ന് ചോദിക്കണം. അതെ അതെ, മുമ്പൊക്കെയാണ് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നീ നിന്റെ ഭാര്യ വീട്ടിലേക്ക് ഇത്ര സ്നേഹം കൂടുതൽ കൊടുക്കുന്നോണ്ടേ ഇപ്പൊ നിനക്ക് പണ്ടത്തെ പോലെ ഒന്നുമല്ല, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അത്ര അങ്ങോട്ട് സമയം പോരെന്ന് പറയണം. അതെന്താ രാമേട്ട അങ്ങനെ പറഞ്ഞേ? അതെ, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയും, സത്യമല്ല ഞാൻ പറഞ്ഞേ. പക്ഷേ എങ്കില് ശ്രീദേവി മോളല്ല, ശ്രീദേവി മോൾ അങ്ങനെയല്ല, കടയിലെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് നോക്കുന്നുണ്ട് ബാലനിരിക്കുന്ന പോലെ തന്നെ. പക്ഷെ നീ അങ്ങനെയാണോ? നിനക്ക് ചിലപ്പോ ഇറങ്ങി പോരണ്ടങ്ങ് തോന്നുവാണെങ്കിൽ നീ ഒരു പോക്ക് അങ്ങോട്ട് പോകത്തില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ രാമേട്ടാ ഞാന് വേണ്ട ആകാശേ, കൂടുതലൊന്നും പറയണ്ട, നിനക്കും അറിയാം കാര്യങ്ങളൊക്കെ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ സാഹചര്യത്തില് നിന്റെ അമ്മായിപ്പന് ഒരു അസുഖം വന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ജലദോഷം വന്നാൽ നീ അങ്ങോട്ടേക്ക് ഓടിപ്പോകത്തില്ലേന്ന് ചോദിക്കാം. അപ്പോ എടാ അങ്ങനെയാണെങ്കിൽ ബാലന് കുറച്ച് ദിവസമായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നീ അതിനെക്കുറിച്ച് ചിന്തിച്ചോ, അന്വേഷിച്ചോ, എന്താ കാര്യം വെച്ചാ എന്ന് ചോദിച്ചോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ എടാ അതാടാ പറഞ്ഞേ, എടാ ബാലന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കും. എന്റെ രാമേട്ട അത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാ, ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്താ. എടാ എന്നിട്ടാണോ? എടാ നീ ആദ്യം അതിനെക്കുറിച്ച് ചിന്തിക്കുക, ബാലന്റെ പ്രശ്നം എന്താന്ന് അറിഞ്ഞ് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്ക്. അല്ലെങ്കിൽ ബാലൻ എതിരായിട്ടും കടയിലേക്ക് വരാതിരിക്കുന്ന ആളാണോ? അല്ലല്ലോ. അപ്പൊ നീ അതെന്താന്ന് കണ്ടെത്താനായിട്ട് ആദ്യം ശ്രമിക്കുക, അല്ലാതെ കസേര കയറിയിരിക്കാനായിട്ട് പിടിവലി നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആരെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ ആകാശേ എന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ ആകാശിനെ ഒന്ന് ഉപദേശിക്കുകയാണ്. ആകാശ് പറഞ്ഞു, എന്താണെങ്കിലും അച്ഛന്റെ ഉള്ളിലുള്ള എന്താ കാര്യം എന്താന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാവർക്കും അറിയാൻ സാധിച്ചേക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ ഗോമതി ആകപ്പാടെ സമനില തെറ്റിയ മട്ടിൽ ഇരിക്കുകയാണ്. പിന്നീട് മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കണം എന്ന് ചോദിക്കും. പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കണം? ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. അതെ, ആ പയ്യന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞാൻ ഇനി ഇവിടുന്ന് പച്ചവെള്ളം പോലും കുടിക്കൂല, ഞാൻ നിരാഹാരം ഇരിക്കാൻ പോവാന്ന് പറയണം. മിത്ര പറഞ്ഞു, ദേ അപ്പച്ചി അപ്പച്ചി ഇങ്ങനെ ഒന്നും ഇരിക്കില്ലേ, എഴുന്നേറ്റ് വരാൻ പറയണ. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, പ്രശ്നം എന്താന്ന് ബാലേട്ടന് അറിയത്തില്ലല്ലേ, എവിടുന്നോ വലിഞ്ഞേറി വന്നൊരു ചെറുപ്പക്കാരനല്ലേ, അപ്പം തന്നെ ഇവിടുത്തെ പ്രശ്നം, ബാലേട്ടൻ അത് മനസ്സിലാവില്ല എന്നൊക്കെ പറയണ. എന്റെ ഗോമതി നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അല്ല അത് ആരാ അങ്കിളേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മോളെ, അതെന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരന്റെ മോനാന്ന് പറയണം. കൂട്ടുകാരന്റെ മോൻ പോലും, എന്നിട്ട് ഈ കൂട്ടുകാരനെ ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഈ ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലോ എന്ന് ഗോമതി പറയാ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മയൊന്ന് സമാധാനപ്പെട് എന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്രനൊരു കാര്യം ചെയ്യാം, നമുക്ക് അവനൊന്ന് പോയി കാണാന്ന് പറയണം. എന്നാ ബാ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് മൂന്നുപേരും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ ബാലൻ പറഞ്ഞു, ചെല്ല് ചെല്ല് ചെന്ന് കാണാം, അപ്പൊ അറിയാൻ കാര്യങ്ങളൊന്നും കരുതിയിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അവരും മൂന്നുപേരും മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അവനില്ല, മിഥുനില്ല. അവൻ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗോമതി കഥയെ പോയി മുട്ടുവാണ്. എടാ തുറക്കടാ, നീ തുറക്കടാന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വാടാന്നും പറഞ്ഞിട്ട്. ബാലനോർത്ത് ഇവരൊന്ന് ഇറങ്ങി വന്നാ മതിയായിരുന്നു, എത്രയും പെട്ടെന്ന് വന്നാ മതിയായിരുന്നു, ഇവരൊന്ന് കാണട്ടെ എന്ന് പറയണം. ആ സമയം മിത്ര പറഞ്ഞു, എന്തിനാ അപ്പച്ചി ഇങ്ങനെ ബഹളം വെക്കുന്നേ, അവൻ ബാത്റൂമിലല്ലേ എന്നൊക്കെ പറയണ. അപ്പൊ ബോധമില്ലാതെ കിടന്ന ഇതിനെങ്ങനെയാ ബാത്റൂമിൽ കയറിയെന്നും പറയാൻ പറ്റില്ല. കാരണം കഥയായതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. കാരണം കുറച്ചു മുമ്പ് വരെ അവനിങ്ങനെ കണ്ണടച്ച് കിടക്കുമായിരുന്നു. പെട്ടെന്നൊരു നിമിഷം എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി കുളിക്കാന്ന് പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമില്ല. എന്താണോ ഏതാണോ, ഇനിയിപ്പോ അവന് ബോധമുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.